ചക്രം, പിന്നെ ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓലപ്പടക്കം ഇതെങ്ങനെയാണ് റേറ്റ്?
100.
ആ, എത്ര എണ്ണം ഉണ്ട് ഇതിൽ?
ഇത് 40.
മൾട്ടി കളറല്ലേ പൂക്കുറ്റി, അതെത്ര ഓർമ്മ? എത്ര? ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഏതാണുള്ളത്?
ഇത് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 520 രൂപ.
ഒരു സെറ്റിന് 520 രൂപ. അല്ല, ഇത് നോക്ക് ഈ സാധനം. ഇത് ഞാൻ വിചാരിച്ചില്ല, അടുത്ത് പോയിട്ട് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പോരാ വെച്ചു പോരെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും ഒരു കിഡിലൻ വിഷു ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ഈ ബാഗ് നിറയെ നമ്മളിന്ന് പടക്കം മേടിക്കാൻ പോകും കേട്ടോ. കാരണം പടക്കങ്ങളില്ലാതെ എന്ത് വിഷു അല്ലേ. അപ്പോൾ നമ്മൾ പടക്കം മേടിക്കാനായിട്ട് പോകുന്നത് തൊടുപുഴയ്ക്കാണ്. മിക്കവാറും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല മഴക്കാറൊക്കെ വന്ന് മൊത്തം മൂടി നിൽക്കുവാണ്. മഴ പെയ്താൽ പെട്ടു, കാരണം മഴയും പടക്കങ്ങളും നല്ല അഡാറ് കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ നോക്കാം, അതാണ് തൊടുപുഴ പോകുന്നു. വിഷുവിൻ്റെ തലേദിവസം കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷുവിൻ്റെ തലേദിവസം അറിയാൻ നല്ല തിരക്കായിരിക്കും. ആ ഒരു തിരക്കൊക്കെ ഒന്ന് കാണണം. മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി തിരിച്ചു വരും. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അത് പടക്കം മേടിച്ച് രാത്രി പോയി അടിച്ച് പൊളിച്ച് പൊട്ടിച്ച് തകർക്കും കേട്ടോ ഒന്ന്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ 3K subscribers ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. എന്താ പറയുക, ഒരു 5K subscribers അത് വലിയൊരു ഡ്രീം ആട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് നേരെ മഴ വന്നതിന് തന്നെ നേരെ തൊടുപുഴയ്ക്ക് പോകാം കേട്ടോ. ഇന്നലെ വരെ വഴി നിറയെ പൂത്ത് നിന്ന കണിക്കൊന്ന മരങ്ങളൊക്കെ മുടിയുള്ളവൻ്റെ തല മുട്ടയടിച്ച സ്ഥിതിയാട്ടോ. എല്ലാവരും പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി. ഒരു മരത്തിൽ തന്നെ അധികം അങ്ങനെ കാണാനില്ല കേട്ടോ. അത് ഇതിലേക്ക് ഇഷ്ടം പോലെ മരങ്ങൾ നിറച്ച് മൊത്തം പൂത്ത് നിൽക്കുവാണ് കേട്ടോ. എല്ലാവരും പറിച്ച് ആ വിൽക്കാനും പിന്നെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തൊടുപുഴ മണക്കാടിന് തിരിയുന്ന ജംഗ്ഷനിലാട്ടോ. ഇപ്പം നമുക്ക് പോകേണ്ട വഴി നേരെ ഇത് കോലാനി ബൈപ്പാസ് ആട്ടോ. തൊടുപുഴ കോലാനി ബൈപ്പാസ്. ഇവിടുന്ന് നേരെ കിടക്കണ വഴി അതിലെ പോകാൻ നമ്മുടെ തൊടുപുഴ ടൗണിലേക്ക് സീമാസിൻ്റെ ഒക്കെ അങ്ങോട്ട് ചെല്ലുന്ന വഴിയാട്ടോ. അവിടെയാണ് നമ്മുടെ ഈ പടക്കക്കടകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ കുറേ കടകൾ, ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ കടകളുണ്ട് കേട്ടോ. നമുക്ക് ഏതേലും തിരക്ക് കുറഞ്ഞൊരു കടയിൽ കയറാം. ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് മൊത്തം 3-4 കടകളുണ്ട്. നല്ല തിരക്കാട്ടോ. അതെ, ഏത് ഇവിടെ ഒരു കടയാണ്, ഇത് കണ്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്. അവിടെ ശിവകാശി പടക്കങ്ങളെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോൾസെയിൽ റീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് ആ കട കയറാം. അവിടെ വലിയ തിരക്ക് കുറവാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആ തിരക്കിൻ്റെ അകത്തേക്ക് നമുക്ക് എന്തായാലും പോകണ്ട, വീഡിയോ ഒക്കെ എടുക്കാനുള്ളല്ലേ അതാ. അപ്പോൾ അതെ ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാം കേട്ടോ. അവിടെ കുറേ സംഭവങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുറേ വെറൈറ്റി ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്ന് അറിയില്ല, മറ്റേ ചൈനീസ് ടൈപ്പാണെന്ന് തോന്നുന്നു. പിന്നെ റോക്കറ്റ് മോഡല്, ചക്രം, പിന്നെ ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ പുതിയ വെറൈറ്റീസൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. കുറേ ഉണ്ട് ഇവിടെ. ചേട്ടാ പടക്കം നോക്കാൻ വന്നതായിരുന്നു. വെറൈറ്റീസ് ഈ വർഷത്തെ എന്തെങ്കിലും വെറൈറ്റി അങ്ങനെ വല്ലതും ഉണ്ടോ?
റേറ്റാണ് ഇതാണ് മൾട്ടി കളറുള്ള.
ആ, മൾട്ടി കളറാ.
ആ അതെ, പൂറ്റി Multi colour.
ഇത് പൂക്കുറ്റിയല്ലേ? ആ, മൾട്ടി കളർ വരുമോ? Okay. എങ്ങനെ സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെയാ?
സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഇത് 140, ഇത് 240, ഇത് 240, ഇതാണ് 450.
ആ ആ ഓക്കെ, 240 ഒരു ബോക്സ്.
ആ ബോക്സ് ഇത് ബോക്സ്, ഈ ബോക്സ് ആണെങ്കിൽ 5 എണ്ണം, ഇതാണെങ്കിൽ 10 എണ്ണം വെച്ച്.
എത്ര ഒരു ബോക്സ് എത്ര ഉണ്ട്? ആ ഓക്കെ. പടക്കോ മറ്റേ ഓലപ്പടക്കമൊക്കെ ഉണ്ടോ? ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഓലപ്പടക്കം അതൊന്നുമല്ല, ഇപ്പോൾ കുറേ വേറെ കുറേ റേഞ്ച് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ പഴയ ഓലപ്പടക്കം ഇതെങ്ങനെയാണ് റേറ്റ്?
ഇത് 100, ഒരു 40 എണ്ണം കാണും.
ആ എത്ര എണ്ണം ഉണ്ട് ഇതിൽ? 40 ആണോ? 100 രൂപ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഏതാ എടുക്കണേന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. ആ അതെത്ര? ഇതിനെത്ര?
30.
ഇതിൻ്റെ വലുതോ?
അതിൻ്റെ സാധയേ ഉള്ളൂ, 40.
40-ൻ്റെ. ഇത് എത്ര എണ്ണം ഉണ്ട്?
ആ 10 എണ്ണം വെച്ചിട്ടുണ്ട്.
10 എണ്ണം. ആ എന്നാൽ ഇതൊരു പാക്കറ്റ്.
ആ
പിന്നെ ഈ മൾട്ടി കളറല്ലേ പൂക്കുറ്റി, അതെത്ര?
ആ
ഓർമ്മ എത്രയാ?
ഓണത്തിന് 50 രൂപ.
50 രൂപ.
കൂട്ടുസാധനം
ഇതിനെത്രയാ? ഇതെത്രയാ ഒരെണ്ണം?
അതിന് 10.
ഒരെണ്ണത്തിന് 10 രൂപ.
ആ
ചക്രം കാണി, ചക്രം.
ചക്രയില്ല.
ഓക്കെ.
അത് പാക്കറ്റാണ് 350, 300, 240, 140.
ഇതോ?
അതിന്
ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഏതാണുള്ളത് അങ്ങനെ വെറൈറ്റി ആയിട്ട് പറയാൻ?
പറഞ്ഞാൽ സ്റ്റാൻഡിലേക്ക് ഇറക്കി വയ്ക്കുക, കമ്പിത്തിരി കത്തിക്കുക, ഇതിൻ്റെ മുകളിലൊന്ന് വയ്ക്കുക.
ആ ആ ഇത് പടക്കമാണോ പൊട്ടണാണോ?
പടക്കം ഈ പൂവില്ലേ, അത് കത്തുന്നതിൻ്റെ വേറെ വെറൈറ്റിയാണ്.
ആ ആ ആ പൂക്കുറ്റി പോലെ അല്ലേ? ആ
കുറേ പോലെ കത്തി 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 ഇങ്ങനെ നിന്നോളൂ.
ആ ഇതിനെത്ര എത്ര?
സ്റ്റാറൊക്കെ തിരിഞ്ഞു വരികയാണ്.
ആ ഹാ
ഇത് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 520 രൂപ.
ഒരു സെറ്റിന് 520 രൂപ. ആ എന്നാൽ ഇതൊരു പാക്കറ്റ് എടുത്തോ. അടിപൊളി. അത് കുറേ ടൈം കിട്ടുമോ? കത്തുവോ?
ഇതിന് കുറേ സമയമുണ്ട്.
അതല്ലേ? ആ എന്നാൽ അതൊരു പാക്കറ്റ് എടുത്തോ. ഇത് വെറൈറ്റി ചേട്ടൻ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കുറേ സമയം നിൽക്കുമ്പോൾ അറിയാമല്ലോ, കത്തി കാണുമ്പോൾ അറിയാം.
ആ ഹാ ഹാ
മറ്റേ പൂ കത്തുന്ന പോലെ അല്ല ഇത്.
ആ മറ്റേ ഇതിന് അതൊക്കെ ചൈനീസ് ആ വലിയ വലിയ ബോക്സിലൊക്കെ ഉള്ള എന്താ സംഭവം?
ബോക്സുകളൊക്കെ ഉണ്ട് അപ്പുറത്ത്.
ആ ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ നമ്മുടെ ചൈനീസ് പടക്കമാണോ ബോക്സ്? ഇത് ഈ പടക്കം എത്ര പാക്കറ്റ് തന്നെ?
ഇത് പടക്കമല്ല, ഇത് ബോംബാ.
ബോംബോ? നല്ല സൗണ്ട് ഉണ്ടായിരിക്കും അല്ലേ?
നല്ല സൗണ്ടാ.
ആ ഒരു സൗണ്ട് കുറഞ്ഞ ഓലപ്പടക്കമാണോ ഉള്ളത്?
സൗണ്ട് പറഞ്ഞാൽ ഓലപ്പടക്കാം.
ആ ആ എന്നുവെച്ചാൽ വീട്ടിൽ പിള്ളേരുള്ളതുകൊണ്ടേ ചിലപ്പം നല്ല സൗണ്ടാ അല്ലേ?
പിള്ളേരുണ്ടെങ്കിൽ ഇത് വേണ്ട.
ഓക്കെ. എന്നാൽ ഒരു കാര്യം ചോദിച്ചാൽ പടക്കം വേണ്ട, അത് ആ കത്തിക്കുന്ന ആ ഐറ്റംസ് മതി. അപ്പോൾ നമ്മൾ അത്യാവശ്യം എന്താ പറയുക കുറച്ച് ഐറ്റംസ് ആയിട്ട് എടുത്തോളൂ. കാരണം പടക്കം മേടിച്ചിട്ടോ, പടക്കം മേടിക്കണ്ടെന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. കാരണം കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവർ പേടിച്ചു പോകും പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ. ഞാൻ പടക്കം മേടിക്കാനുള്ള ഉദ്ദേശിച്ച് വന്നതാണ്. പിന്നെ സൗണ്ട് കുറഞ്ഞ പടക്കം ഉണ്ടെന്ന് വെച്ചപ്പം ഓലപ്പടക്കം മാത്രമല്ല, എന്നാലും അത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കത്തിക്കാൻ സമ്മതിക്കില്ല. അതുപോലെ അവർ പേടിച്ചു കേട്ടോ, കുഞ്ഞു പിള്ളേരായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കത്തിക്കണ ഐറ്റംസൊക്കെയാണ് മേടിച്ചത്. പൂക്കുറ്റിയും പിന്നെ ഒരു വെറൈറ്റി സംഭവമൊക്കെ ഉണ്ടല്ലോ. എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് രാത്രി കത്തിച്ച് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ആ അതെ ബിനിച്ചേട്ടാ, അതെ പടക്കം മേടിച്ചു. ഇത് കൂട് നിറയെ മേടിച്ചതാണ്. ലൈവാ. ഇത് കുറേ മേടിച്ചില്ല. പടക്കമൊക്കെ ഉണ്ടോ?
പൊട്ടണ സാധനമൊന്നുമില്ല.
ആ ഞാനും പൊട്ടണം മേടിച്ചില്ല.
അതല്ല, പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന നല്ല ചക്രം,
അടിപൊളി.
ആ വീടിൻ്റെ അടുത്തൊരു ചേട്ടനാണോ, ചേട്ടന് പടക്കം മേടിക്കുന്നത്.
പിന്നെ നമ്മുടെ പൂവ്.
പടക്കം മേടിച്ചില്ല, ഇവരുടെ വീട്ടിലും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കത്തിക്കണ ഐറ്റംസ് മാത്രമായിട്ടോ വാങ്ങിച്ചുള്ളൂ. ഇനി നമുക്ക് തൊടുപുഴ മാർക്കറ്റിലൊക്കെ കയറി ജസ്റ്റ് അവിടുത്തെ തിരക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നേരെ മഴ പെയ്യണതിന് മുമ്പ് വീട്ടിൽ കയറാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടുപുഴത്തെ മാർക്കറ്റാട്ടോ, പച്ചക്കറി മാർക്കറ്റ്. ആ ഇവിടെയും പടക്കമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പടക്കം കൊണ്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല തിരക്കാട്ടോ. ആ സൈഡൊക്കെ മൊത്തം പച്ചക്കറി കടകളാണ്, പച്ചക്കറി, പലചരക്ക്. അപ്പോൾ ഇതാണ് തൊടുപുഴ പച്ചക്കറി മാർക്കറ്റ്, മെയിൻ മാർക്കറ്റാട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്കൊന്നും വാങ്ങിക്കാനില്ല കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി വീട്ടിലേക്കുള്ള വിഷുവിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചേക്കുവാണ്. അപ്പോൾ ഇനി അധികം ഇവിടെ നിൽക്കണ്ട, നേരെ വീട്ടിലേക്ക് വിടുവാണ്. അവിടെ ചെന്നിട്ട് രാത്രി നമുക്ക് പടക്കമൊക്കെ പൊട്ടിച്ച് തകർക്കാണെന്ന്. പടക്കമില്ല, സോറി, കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് തകർക്കാം. ഈ റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പടക്കം, പൂക്കുറ്റി, പൂത്തിരി, അങ്ങനെ ചെറിയ ചെറിയ ഉന്തുവണ്ടി കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും തന്നെ. അല്ല പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങണം. ഒരു 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഐറ്റംസ് കിട്ടും. അല്ല പിന്നെ ശിവകാശിയിലൊക്കെ പോയി വാങ്ങിക്കുവാണെങ്കിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും. പക്ഷെ നമുക്ക് അങ്ങനെ പോയി എടുത്തുകൊണ്ട് വരാൻ റിസ്ക്കാണെന്ന് എനിക്ക് തോന്നണം. GST കാര്യങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ ചില ചെക്കിങ്ങൊക്കെ വരും. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ. പിന്നെ ഓൺലൈനൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ അധികം ഒന്നും എടുത്തില്ല. ഞാൻ മെയിനായിട്ടും പടക്കം വാങ്ങിക്കാൻ ഓർത്ത് വന്നാൽ പിന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞ പടക്കം വാങ്ങിക്കണ്ടെന്ന് വിളിച്ചു പറഞ്ഞോ. പിന്നെ നേരാ ഞാൻ ഓർത്തില്ല, അത് പിള്ളേർ പേടിച്ചു പോകും. നമുക്കിത് മതി, ചെറിയൊരു ആഘോഷം. അതൊക്കെ കത്തിച്ച ഒരു കളറൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ അതെ, നമ്മൾ വീട്ടിൽ വന്നിട്ടോ വാങ്ങിച്ച ഐറ്റംസൊക്കെ കാണിച്ചു തരാം. കാണിച്ചപ്പോൾ അധികം ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഇതാണ് മെയിനായിട്ടും. ആ തുറന്നോ കണ്ടോ, ഇതൊരു പൂക്കുറ്റി കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് കത്തിക്കുന്ന കേട്ടോ. ഇത് കുറേ ടൈം ഇത് കത്തുമെന്ന് പറയുന്നത്. പിന്നെ ഇത് മറ്റേ പൂക്കുറ്റിയും ചക്രവും കമ്പിത്തിരി കാര്യങ്ങളൊക്കെ കേട്ടോ. മൊത്തം ഒരു 1000 താഴെയുള്ള ഐറ്റംസ് മാത്രമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ ഒന്ന് ഇരുട്ടാകുമ്പോഴത്തേന് നമുക്ക് കത്തിക്കാം. അതിലെടുത്ത് വെച്ചോ. അപ്പോൾ നമുക്ക് കത്തിക്കാം കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് വെച്ചോ. നമുക്ക് അപ്പം തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും കുറച്ച് രാത്രിയാകുമ്പോൾ കത്തിക്കാം. അതെല്ലാം എടുത്ത് വെച്ചോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സംഭവങ്ങളൊക്കെ കത്തിക്കാൻ പോവാ കേട്ടോ. അതിവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. വന്നപ്പോഴത്തെ ചെറുക്കൻ നമ്മളെ നിർത്തുന്നില്ല കേട്ടോ. അവൻ കരച്ചിലാണോ? പടക്കമില്ല, പടക്കമില്ല. ഇത് കത്തിക്കാം അല്ലേ? ഇത് കത്തിച്ചാലോ ആദ്യം? ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പടക്കമില്ലപ്പാ. കരച്ചിലാണോ? പൊട്ടണമൊന്നുമില്ല. ഇതിവിടെ കൊണ്ടുവയ്ക്കാം. ആ കമ്പിത്തിരി എന്ത് കമ്പിത്തിരി? ആ ഇതിന് തീ കൊടുത്തിട്ട് വെച്ചാൽ മതി. ഇതെങ്ങനെ കത്തിക്കുന്നത് നോക്കട്ടെ.
ഇത് ഉരുകിപ്പോയല്ലോ മെഴുകുതിരി ഇതൊക്കെ. ആ എൻ്റെ സൈഡ് ഉരുകിപ്പോയി.
കറുപ്പാ.
ആ ആ ഋക്കപ്പാ വാ. ഏ കത്തിച്ചു, അച്ഛാ കത്തിച്ചു.
പൊട്ടണയല്ല.
അല്ല ഇത് നോക്കി ഈ സാധനം. ആ എൻ്റെ പൊന്നെ, അത് പൊട്ടണമെന്ന് അവർ പറഞ്ഞില്ല കേട്ടോ. പടക്കമല്ലെന്ന് പറഞ്ഞ മറ്റേ പൂക്കുറ്റി പോലെ കത്തണാന്ന്. ഓ ഇത് വഞ്ചതിയായി പോയി. ഞാൻ പടക്ക അതാ കൊച്ചു പേടിച്ചോ? ആ കടയെന്ന് പറഞ്ഞത് പൊട്ടണല്ലാന്ന് കേട്ടോ. സത്യമായിട്ടും അങ്ങനെ പറഞ്ഞേ. ഇത് ഞാനും വിചാരിച്ചില്ല. അടുത്ത് പോയിട്ട് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പോരെ കൊച്ചു പോരെ. ആ കൊച്ചു കരഞ്ഞില്ല, കുഴപ്പമില്ല. ഒന്നൂടെ കത്തിക്കാം, ഒരെണ്ണം കത്തിക്കാം.
ആ ഇനി അവിടെ
എന്നാ എന്നാ ഇത് ഈ പൂക്കുറ്റി ഇത് വൻ തേപ്പായ പെട്ട ചേട്ടൻ ഇത്. ബാ ഇങ്ങോട്ട്, ബാ ഇങ്ങോട്ട്.
അപ്പൂനെ കാണിച്ചു കൊടുക്കാതെ.
നല്ല ചൂടാ. ഇവിടെ ഇരിക്കട്ടെ. അത് അടിപൊളി സാധനമല്ലേ? എന്തോരു നേരം അത്. വേണ്ട, തീ കൊടുക്കാൻ പോട്ടെ. ഇത് പൂക്കുറ്റി, അത് കുഴപ്പമൊന്നുമില്ല. ഇത് പൊട്ടില്ല, ഒന്നും പേടിക്കണ്ട. വേണ്ടതേ വേണ്ട. ആ അതെ കളറ് അടിപൊളി. അത്രേ ഉള്ളു. ഇനി ആ സാധനം ചക്രം കത്തിച്ചാലോ? ചക്രം മൊത്തം കത്തിച്ച് തരട്ടെ. എന്നാ ഇത് കത്തിച്ചോ, കമ്പിത്തിരിലായിരുന്നു കത്തിച്ചോ. ബാ റിക്കു ബാ, പേടിക്കണ്ടതേ. അവനകത്ത് കയറി. ഇങ്ങ് വന്നേ കുഞ്ഞാവേ, ഇങ്ങ് വന്നേ. അയ്യോ കുഞ്ഞാവേ, എന്നാ പേടിച്ചു പോയോ? ആ പേടിച്ചു പോയല്ലേ. എന്നാ കമ്പിത്തിരി കത്തിച്ചോ. അല്ല ചക്രം കത്തിക്കാം. സത്യം പറയട്ടെ, ഞാനത് പ്രത്യേകം ചോദിച്ചു, കാരണം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു പടക്കം. അപ്പോൾ ഉള്ള ഇല്ല, ഇത് മറ്റേ പൂക്കുറ്റിയില്ലേ, അതിൻ്റെ തന്നെ കുറേ നേരം നിന്ന് കത്തും, സൗണ്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കേട്ടോ. ഞാനും അങ്ങനെ കത്തിച്ചപ്പോൾ ഓർത്തില്ല അതിന് സൗണ്ട് ഉണ്ടെന്ന്. കത്തിക്കെ തുടങ്ങി അവന് നിർത്താൻ പറ്റുമോ? ആ അതല്ല കൊച്ചു, അവർ കരഞ്ഞില്ല, കുഴപ്പമില്ല. ഞാൻ ഓർത്താൻ പേടി. ഒരെണ്ണം കത്തിക്കാം, ഇത് ഒരെണ്ണം കത്തിക്കാം. എന്നാ പിന്നെ എന്നാ എന്നാ വാ, എന്നാ ഇത് കത്തിക്കാം. ചക്രം ഇത് കുഴപ്പമില്ല, ചക്രം കത്തിക്കാം. ഓക്കെ, അതാ തന്നെ അവിടെ കത്തിക്കാം. വാ ചക്രം. അത് പോരെ, അതിന് സൗണ്ടില്ല. ചക്കറ വാ വാ, പോരെ പോരെ. കണ്ടോ, അതിന് സൗണ്ടില്ല. അയ്യോ സൈക്കിളിനെ കൊണ്ടാണോ പോന്നേ? പരിപാടി തീർന്നു. അപ്പോൾ ദേ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അടിപൊളിയാട്ടോ. ഇത് ഒരു ചെറിയ പടക്കം പൊട്ടണ നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതൊന്നോടെ നമുക്ക് കത്തിച്ച് നോക്കാം. ബാ റിക്കു ബാ, പേടിക്കണ്ട വാ. ആ ഒക്കെ പേടിച്ച് ഒരെണ്ണം കത്തിക്കാം നമുക്ക്. ഇവിടെ കൊണ്ടുപോയിക്കട്ടെ. ഇതിനൊരു സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. ബാ ഇങ്ങോട്ട് വാ.
ഒരു 10-20 സെക്കൻഡ് മേളിലുണ്ട് കേട്ടോ. നല്ല സൗണ്ടാണ്. വീഡിയോയിൽ കറക്റ്റ് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അത് പൊളിച്ചു. ഇത് പുകമയ, മൊത്തം പുകമയായി. ബാ ഇനി പോരാ, ഇനി നിർത്തി, ഇനിയില്ല, ബാ പോരെ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ കത്തീരി പരിപാടികളൊക്കെ. ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അത് അനിയനൊക്കെ വന്നിട്ട് അനിയനും അനിയൻ്റെ മോനും അവരൊക്കെ പുറത്ത് പോയി കാണും. അവർ വന്നിട്ട് ബാക്കി ഞങ്ങൾ കത്തിച്ച് തീർക്കും. എന്തായാലും ഇത്രയേ ഉള്ളൂ. ആ ഒരു സംഭവം അത്രയും പൊട്ടണതാണെന്ന് അറിയത്തില്ല കേട്ടോ. റിക്കൊക്കെ പേടിച്ച് അകത്ത് കയറി പോയി. ഇതിൻ്റെ പേടി മാറിയോ? പേടി മാറിയോ?
പടക്കം തീർന്നപ്പോഴും മതി.
ആ, അവൻ ഞാൻ വന്നപ്പോൾ മുതൽ ധൃതി നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഒരു ഡ്രസ്സ് പോലും മാറിയിട്ടില്ല, ജേഴ്സി പോലും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് അപ്പം തന്നെ കത്തിക്കുക. ഇനി കുറച്ചുകൂടെ രാത്രിയായിട്ട് ബാക്കി ഞങ്ങൾ കത്തിച്ച് തീർക്കും. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആദ്യം പറഞ്ഞ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.